മഴയ്ക്ക് അല്പം ശമനമെങ്കിലും ഹൈറേഞ്ചിൽ കനത്ത കാറ്റ് ഏക്കർ കണക്കിന് ഏലം കൃഷി കൃഷി നശിച്ചു വ്യാപകമായി നശിക്കുമ്പോഴും സ്പൈസസ് ബോർഡ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കർഷകർ കർഷകർക്ക് അടിയന്തര സഹായം എത്തിച്ചില്ലെങ്കിൽ ശക്തമായ നേതൃത്വം കോൺഗ്രസ് നേതൃത്വം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴയ്ക്ക് മലയോരത്തൽപ്പം ശമനക്കുറവുണ്ടെങ്കിലും സംഭവിച്ചിരിക്കുന്നത് ഏക്കർ കണക്കിന് ഏലമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത് ഇത്തവണ മികച്ച രീതിയിൽ വിളവ് ലഭിച്ചിരുന്ന ഏലച്ചെടികൾ നശിച്ചതോടെ കടബാധ്യതയിലേക്കും കർഷകർ കൂപ്പുകുത്തി കാലവർഷത്തിൽ വ്യാപകമായ നാശം ഏലം മേഖലയ്ക്ക് സ്പൈസസ് ബോർഡിൽ ഒരു രൂപ പോലും ഏലം കർഷകർക്ക് ധനസഹായമായി ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു ഈ കഴിഞ്ഞ കാറ്റത്ത് ഒടിഞ്ഞു പോയതാണ് ഏറി ഭാവും ചെടിയും ഒടിപൊടിയായി പോയി ഇതിന് ഒരു സഹായവും ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുമില്ല പൈസ സ്പോർണിൻ്റെ ഭാഗത്തുനിന്നുമില്ല ഒരിടത്തുനിന്നുമില്ല ഇത് പോയത് ഇനി അതൊന്ന് റീസെറ്റ് ചെയ്ത് അല്ലെങ്കിൽ റീപ്ലാൻ ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഒത്തിരി പൈസ കൊടുക്കാവും അതിനുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇതിനകത്ത് കായ എടുക്കാനോ വലുതും പറ്റിയിരുന്നെങ്കിൽ പ്രയാസമില്ലായിരുന്നു കായ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പൈസയ്ക്കും പ്രയാസമായി ഇത് റീപ്ലാൻ ചെയ്യാനും പ്രയാസമായി കാറ്റ് ഇത്തവണത്തെ വിളവും നശിച്ച അവസ്ഥയാണ് കൃഷി പുനരാരംഭിക്കുവാനും മുമ്പോട്ട് പോകുവാനും സർക്കാർ സഹായങ്ങളില്ലാതെ കഴിയില്ലെന്നാണ് കർഷകർ പറയുന്നത് അതേസമയം പ്രതിസന്ധിയിലായ ഏലം മേഖലയെ സഹായിക്കുന്നതിന് അടിയന്തര നിലപാട് സ്വീകരിക്കുവാൻ കേന്ദ്ര സർക്കാരും സ്പൈസസ് ബോർഡും തയ്യാറാകണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് നേതാക്കളും വ്യക്തമാക്കി ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നോ അതുകൂടാതെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കുന്ന സ്പൈസസ് ബോർഡിന്റെ ഭാഗത്തുനിന്നോ യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനോ അത് കാണാൻ പോലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല എന്ന കാര്യമാണ് ഇത് ഇത് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നു കണ്ട് നഷ്ടപരിഹാരം കൊടുത്തില്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ് ഏലം മേഖലയിൽ നിലവിലുണ്ടായിരിക്കുന്ന നാശനഷ്ടം പ്രത്യേകമായി വിലയിരുത്തുന്നതിന് സ്പൈസസ് ബോർഡ് നടപടി സ്വീകരിക്കണമെന്നും കൃത്യമായ നാശനഷ്ടം വിലയിരുത്തി അടിയന്തര സഹായം വേണമെന്നുമാണ് കർഷകരും പൊതുപ്രവർത്തകരുമടക്കം ആവശ്യപ്പെടുന്നത് udumpan colak